നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata jewellery building, Chelakkara.
Rebels cricket league രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ വൺ ആവേശകരമായി. Chelakkara S M T school ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിച്ച ക്രിക്കറ്റ് ലീഗിൽ ആശാൻസ് ഇലവൻ വിജയികളായി. Rebels ക്രിക്കറ്റ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ വൺ ആവേശകരമായി. ചേലക്കര എസ് എം ടി ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിച്ച ക്രിക്കറ്റ് ലീഗിൽ ആശാൻസ് eleven, Demons Kondazhy, Intimate, H B Pulakode, Galaxy Kalappara, D C C Kalthotti, M K C Kaliyaroad, Spartan Chelakkara എന്നീ എട്ട് ടീമുകൾ പങ്കെടുത്തു.
Rebels ക്രിക്കറ്റ് ക്ലബ്ബ് പ്രാദേശികമായി chelakkara പഞ്ചായത്തിൽ ക്രിക്കറ്റ് കളിക്കാൻ ആഗ്രഹമുള്ളവരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ക്രിക്കറ്റ് ലീഗ് നടത്താൻ തീരുമാനിച്ചു. ആദ്യം ചെറിയ രീതിയിലാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചതെങ്കിലും തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ നിന്നും ഇതിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതിന്റെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തുകളെയും നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ വിപുലമായി നടത്താൻ തീരുമാനിച്ചു. Rebels ക്രിക്കറ്റ് ക്ലബ്ബ് കായികപരമായി, പ്രത്യേകിച്ച് ക്രിക്കറ്റ് സംബന്ധമായി എന്തെങ്കിലും നടത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ
ലീഗിൽ ആശാൻസ് ഇലവൻ വിജയികളായി. സ്പാർട്ടൻസ് റണ്ണറപ്പും. വിജയികൾക്ക് ഇരുപത്തിരണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും ടീം മിറാക്കിൾ നൽകുന്ന ബിഗ് ട്രോഫിയും സമ്മാനിച്ചു.
ആഷിഖ്, കുടു, ദിനേശ്, പ്രഭു, അജിത്, രാഹുൽ, ഇ ഡി, ക്യാഷ് പ്രൈസും ട്രോഫിയും മേടിക്കുന്നതിന് വേണ്ടി
റണ്ണേഴ്സിന് പതിനയ്യായിരം രൂപ ക്യാഷ് പ്രൈസും ഹംദി കുഴിമന്തി ചെറുതുരുത്തി നൽകുന്ന ട്രോഫിയും സമ്മാനിച്ചു.
അത് കഴിഞ്ഞാൽ പോരുത്, മെഡൽ മേടിച്ച് കുറച്ച് നീങ്ങിക്കണം, ട്രോഫി തരാനുണ്ട്, എല്ലാവരും ഒന്നിച്ച് മേടിക്കണം.
മിഥുൻ, സൗമിത്ത്, ഷമീർ, ഷോബിൻ. റണ്ണേഴ്സപ്പിനുള്ള ട്രോഫിയും ക്യാഷ് പ്രൈസ് ടീം കാഴ്ചവെച്ചത്.
ലീഗിലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയറായി ഷോബിനെയും ടോപ്പ് സ്കോറർ ആൻഡ് ബാറ്റ്സ്മാനായി വിഷ്ണുവിനെയും ബെസ്റ്റ് ബൌളറായി രാജേഷ് വിച്ചുവിനെയും തിരഞ്ഞെടുത്തു.
ഫൈനലിലെ man of the match Abu. Sponsor ചെയ്യുന്നത് ചേസിംഗ് ബൗൺസേഴ്സ്.
വിജയികൾക്കുള്ള ട്രോഫിയും സമ്മാനത്തുകയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ സമ്മാനിച്ചു.
ഇരുകൈ നീട്ടി സ്വീകരിച്ച എല്ലാ കായിക പ്രേമികളെയും എൻ്റെ വ്യക്തിപരമായ പേരിൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഇതുപോലെയുള്ള മത്സരങ്ങൾ സംഘാടകർ നല്ലതാണെങ്കിൽ നടത്താൻ കഴിയും. പക്ഷേ കൃത്യമായ സ്പോൺസർമാർ, ജേഴ്സി ആണെങ്കിലും ഒന്നാം സമ്മാനമാണെങ്കിലും പ്രൈസൊക്കെ ആണെങ്കിലും കൃത്യമായി ഈ നാടിൻ്റെയും കൂടിയും പ്രത്യേകിച്ച് വ്യാപാരി സുഹൃത്തുക്കളോടൊക്കെ സഹകരണം വേണം. ഇവിടെ ഹംദി കുഴിമന്തിയും മിറാക്കിളും മീഡിയ സ്പോട്ടും എല്ലാം ഈ Rebels ക്ലബ്ബ് എന്ന് പറയുന്ന ക്രിക്കറ്റ് ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും കൂടെ നിൽക്കാറുണ്ട്. അവരോടും ഞാൻ ഇവരുടെയും കൂടി അനുവാദത്തോടുകൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും സീസൺ വൺ എന്ന് പറഞ്ഞു. തൊട്ട് മുമ്പ് കഴിഞ്ഞ കൊല്ലം chelakkara ഗ്രാമപഞ്ചായത്തും ഇവരും കൂടി സംയു സംയുക്തമായി നമ്മളൊരു മത്സരം നടത്താനുള്ളൊരു സാഹചര്യം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അത് തുടർന്നും ഈ ക്രിക്കറ്റ് എന്ന് മാത്രമല്ല, കായിക കായികവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ യുവജനങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വരുന്ന ഏതൊരു വിഷയമാണെങ്കിലും ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ ഈ പഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണെന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വിജയിച്ചിട്ടുള്ള ആശാൻസ് ലെവൻ ടീമിനും രണ്ടാമതെത്തിയിട്ടുള്ള ടോണി സ്പാർട്ടൻസ് എന്ന ടീമിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിച്ചു.
C C V news, Chelakkara.